പ്രമേഹ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. എല്ലാ പ്രമേഹ ബാധിതർക്കും ഒരേപോലെയുള്ള ആഹാരക്രമമല്ല നിർദ്ദേശിക്കാറുള്ളത്. ഓരോ പ്രമേഹ രോഗിയുടെയും ശരീരപ്രകൃതവും ജീവിതരീതിയുമനുസരിച്ച് അവരവർക്ക് ഉപയുക്തമായ ആഹാരക്രമവും വ്യായാമവുമാണ് നിർദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്ലൂക്കോസ് നില, ഗ്ലൈക്കോസിലേറ്റ് ഹീമോഗ്ലോബിൻ ശതമാനം, ആഹാരരീതികൾ, ശരീരഭാരം, രക്തസമ്മർദ്ദ നില, വൃക്കകളുടെ പ്രവർത്തനം, നിലവിൽ ഉപയോഗിക്കുന്ന പ്രമേഹ മരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് പ്രമേഹബാധിതരുടെ ആഹാരക്രമം നിശ്ചയിക്കുന്നത്. പ്രമേഹബാധിതർക്കാവശ്യമായ ആകെ കലോറി മൂല്യത്തിൽ 60-65% വരെ അന്നജത്തിൽ നിന്നായിരിക്കുന്നത് ഉത്തമമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ അന്നജത്തിൻ്റെ അളവ് 300 ഗ്രാമെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് പഠനം പറയുന്നത്. കാരണം മസ്തിഷ്കത്തിനും നാഡീവ്യവസ്ഥകൾക്കും ഗ്ലൂക്കോസിൽ നിന്നുള്ള ഊർജം മാത്രമേ ഉപയോഗപ്പെടുത്തുവാൻ കഴിയൂ എന്നതിനാലാണ് ആവശ്യമായ അളവിൽ അന്നജം ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. ആഹാര സാധനങ്ങളിൽ അടങ്ങിയിട്ടുള്ള നാരുകൾ പ്രമേഹ നിയന്ത്രണത്തിന് ഏറെ പ്രയോജനപ്പെടുന്നവയാണ്. നാരുകൾ പച്ചക്കറികളിലും പയറുവർഗ്ഗങ്ങളിലും ചിലതരം ധാന്യങ്ങളിലും നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ലയന സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാരുകളെ ജലത്തിൽ അലിയുന്നവയെന്നും അലിയാത്തവയെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. വെള്ളത്തിൽ അലിയുന്നവയാണെങ്കിലും ദഹനപ്രക്രിയകൾക്കും ആഗിരണത്തിനും വിധേയമാകാത്ത തരത്തിലുള്ള നാരുകളാണ് ഓട്സ്, ബാർലി, പയറുവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിലുള്ളത്. ലയന സ്വഭാവമുള്ള നാരുകൾ ഗ്ലൂക്കോസ് നിയന്ത്രണത്തിന് പുറമെ കൊഴുപ്പുകളെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ആമാശയത്തിൽ നിന്നും ചെറുകുടലിലേക്കുള്ള ആഹാരപദാർത്ഥങ്ങളുടെ നീക്കത്തെ വൈകിപ്പിക്കുകയും ചെറുകുടലിൽ നിന്നുള്ള ആഗിരണത്തെ കുറയ്ക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ലയന സ്വഭാവമുള്ള നാരുകൾ ചെയ്യുന്നത്. നാരുകൾ കൂടുതലുള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ വായുകോപം അനുഭവപ്പെടുമെന്നതാണ് നാരുകളുടെ ഉപയോഗത്തിൻ്റെ ഒരു ന്യൂനത എന്നത്. ദിവസം 25 ഗ്രാം നാരെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മത്സ്യമാംസാദി ആഹാരങ്ങൾ, മുട്ട, പാൽ, വെണ്ണ, സോയാബീൻ എന്നിവയിലാണ് ഒന്നാം തരം പ്രോട്ടീനുകൾ ഉള്ളത്. സസ്യജന്യ പ്രോട്ടീനുകളാണ് രണ്ടാം തരം പ്രോട്ടീനുകൾ. ആമിനോ ആസിഡുകളായ ലൂസിൻ, ആർജിൻ എന്നിവ ഇൻസുലിൻ ഉൽപ്പാദനത്തെയും വിതരണത്തെയും ഉത്തേജിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ ഈ ആമിനോ ആസിഡുകൾ അടങ്ങിയ പ്രോട്ടീൻ ഭക്ഷണ സാധനങ്ങൾ ഗ്ലൂക്കോസ് നിയന്ത്രണത്തിന് ഏറെ പ്രയോജനകരമാണ്. എന്നാൽ ആർജിനിൻ ആഗ്നേയഗ്രന്ഥിയിലെ ആൽഫ കോശങ്ങളിലും പ്രവർത്തിച്ച് ഗ്ലൂക്കഗോൺ സ്രവത്തെയും ഉത്തേജിപ്പിക്കുന്നതായി കാണുന്നു. സങ്കീർണതകൾ ഒന്നും ഇല്ലാതിരിക്കുന്ന പ്രമേഹ രോഗികൾക്കാവശ്യമായ ആകെ ഊർജത്തിൽ 15-20% പ്രോട്ടീനിൽ നിന്നായിരിക്കുന്നതാണ് ശരിയായ പ്രമേഹ നിയന്ത്രണത്തിന് സഹായകരമാകുന്നത്. ദിവസവും 1 ഗ്രാം 1 കിലോഗ്രാം ശരീരഭാരത്തിന് എന്ന കണക്കിലാണ് ലഭ്യമാക്കേണ്ടത്.
ആകെ കണക്കാക്കുന്ന പ്രോട്ടീൻ അളവിൽ 50% എങ്കിലും ഒന്നാംതരം പ്രോട്ടീനുകളായിരിക്കുന്നതാണ് ഉത്തമം. വൃക്ക സങ്കീർണതകൾ ഉള്ള പ്രമേഹ ബാധിതർക്ക് 0.8 ഗ്രാം 1 കിലോഗ്രാം ശരീരഭാരത്തിന് എന്ന അളവിലാണ് പ്രോട്ടീനുകൾ നിർദ്ദേശിക്കുന്നത്. രണ്ടാം തരം പ്രോട്ടീനുകളാണെങ്കിലും സസ്യജന്യ പ്രോട്ടീനുകളാണ് പ്രമേഹ ബാധിതർക്ക് നല്ലത്. പ്രോട്ടീൻ സമ്പൂർണ്ണതയ്ക്കായി ആവശ്യമെങ്കിൽ മത്സ്യവും പ്രമേഹ ബാധിതർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രമേഹ രോഗികളുടെ കൊഴുപ്പളവുകൾ ആകെ കലോറി ആവശ്യത്തിൻ്റെ 25-35% വരെ മാത്രമേ കൊഴുപ്പുകൾ ആകാവൂ. പൂരിത കൊഴുപ്പുകളുടെ അളവുകൾ ആകെ കലോറി മൂല്യത്തിൻ്റെ 7%-ൽ കൂടുതലായിരിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ട്രാൻസ് ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. മോണോ ആൻഡ് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ 20%-ന് മുകളിലും പോളി ആൻഡ് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ 10%-ന് മുകളിലും അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് പ്രമേഹ രോഗികൾക്ക് ഉത്തമമായത്. ദിവസേനയുള്ള കൊളസ്ട്രോൾ ഉപയോഗം 200 മില്ലിഗ്രാമിൽ താഴെയായിരിക്കുന്നതാണ് പ്രമേഹ രോഗികൾക്ക് നല്ലത്. പ്രമേഹ രോഗികൾ മദ്യപിച്ചാൽ ക്ഷീണവും തളർച്ചയും ഉണ്ടാകുന്നതാണ്. മദ്യം രക്തത്തിലെ ട്രൈഗ്ലിസറൈഡ് നിലയിൽ കാര്യമായ വർധനയുണ്ടാക്കും. നാഡീവ്യൂഹ സങ്കീർണത ഒന്നുകൂടി വർദ്ധിക്കാനും മദ്യ ഉപയോഗം കാരണമാകും. ശരീര സ്ഥൂലത, കൊഴുപ്പളവുകളിൽ ഉണ്ടാക്കുന്ന വർധന, പ്രമേഹ നിയന്ത്രണത്തിനുണ്ടാകുന്ന കാലതാമസവും പ്രയാസവും എന്നിവ മദ്യ ഉപയോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങളാണ്. നാല് വിധത്തിലുള്ള വ്യായാമ മുറകളാണ് പ്രമേഹ നിയന്ത്രണത്തിനായി നിർദ്ദേശിക്കാറുള്ളത്. പേശികളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ, എയറോബിക് വ്യായാമങ്ങൾ, ഉദാഹരണം ഭാരദ്വഹനം, സന്ധികൾ നിവർത്താനും വഴക്കാനുമുള്ള ചലനങ്ങൾ, ഉദാഹരണം നടപ്പ്, സഹന വ്യായാമങ്ങൾ, ഉദാഹരണം സൈക്കിൾ സവാരി, യോഗാഭ്യാസം എന്നിവയാണ്. പ്രമേഹ നിയന്ത്രണത്തിന് ചില പ്രത്യേക ആസനങ്ങളും ഫലപ്രദമാണെന്ന് കാണുന്നു. ധനുരാസനം, ഭുജംഗാസനം, അർദ്ധമത്സ്യേന്ദ്രാസനം, ഹലാസനം, വജ്രാസനം, പശ്ചിമേൽസ്യാസനം എന്നീ ആസനങ്ങളാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്.